സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ഭവന പദ്ധതി ഗുണഭോക്താക്കളോട് കാട്ടുന്ന അവഗണനയുടെ ഇരകൾ നൂറുകണക്കിനുണ്ട്. ഉണ്ടായിരുന്ന കൂര പൊളിച്ചു മാറ്റി കടം വാങ്ങിയ പണം കൊണ്ട് വീടിന്റെ വാർക്ക വരെ നടത്തി കാത്തിരിക്കുകയാണ് ചക്കുപള്ളം വലിയപാറ കുമ്പപ്പള്ളി അഗസ്റ്റിൻ ജോസഫും കുടുംബവും. പദ്ധതി പ്രകാരം ലഭിക്കേണ്ട ധനസഹായം എന്ന് ലഭിക്കുമെന്നറിയാതെ കഴിഞ്ഞ 8 മാസത്തോളമായി കന്നുകാലി കൂട്ടിനുള്ളിൽ ദുരിതം അനുഭവിച്ചു കഴിയുകയാണ് ഈ കുടുംബം.
8 മാസം മുമ്പാണ് വലിയപാറ കുമ്പപ്പള്ളി അഗസ്റ്റിൻ ജോസഫിനും ഭാര്യ എൽസമ്മയ്ക്കും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വീട് അനുവദിച്ചതായി അറിയിപ്പ് ലഭിച്ചത്. ആദ്യഘട്ടമായി പണി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ 48,000 രൂപ ലഭിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് പഴയ വീട് പൊളിച്ചുമാറ്റി സ്ഥലം നികത്തി വീട് നിർമ്മാണം ആരംഭിച്ചു. തറ കെട്ടിയതിനു ശേഷം അടുത്ത ഗഡു ലഭിക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇത് ലഭിച്ചില്ല. ഉടൻ തുക ലഭിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പറും അറിയിച്ചതനുസരിച്ച് കടം വാങ്ങി വീടിന്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തി. ഇപ്പോൾ 8 മാസത്തോളമായിട്ടും തുടർന്നുള്ള വിഹിതത്തിൽ നിന്നും ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. മറച്ചുകെട്ടിയ കന്നുകാലിക്കൂടിനുള്ളിൽ മാസങ്ങളായി കഴിഞ്ഞുകൂടുകയാണ് ഈ ദമ്പതികൾ.
ഇത്രയും പണി ചെയ്തു. ഈ 48,000 രൂപ അല്ലാതെ എനിക്കൊരു ഇന്ന് വരെ ഒരു 10 രൂപ എന്ന് ചെന്നാലും ബ്ലോക്കിൽ ചെല്ലും, പഞ്ചായത്തിൽ ചെല്ലും.
ബ്ലോക്കിൽ ചെല്ലുമ്പോൾ അവർ പറയും 7 ദിവസത്തിനകം ഇത് കയറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ 30-ാം തീയതി ചെന്നപ്പം 7 ദിവസത്തിനകം ഇത് കയറുമെന്ന് പറഞ്ഞു. ഇത് ഇത്രയും ദിവസമായിട്ടും ഇതിനൊരു തീരുമാനമായിട്ടില്ല.
2 ലക്ഷം രൂപ കിട്ടേണ്ടതാണ് നിലവിൽ, 48,000 അല്ലാതെ. ഇപ്പം ഞങ്ങൾ കന്നാലിക്കൂട്ടിലാണ് കിടക്കുന്നത്.
ഇത് ഈ കിടക്കുന്ന ഈ ഷെഡെന്ന് പറഞ്ഞാലും അതും പിന്നെ കാറ്റത്ത് ചോർച്ചലും അടിക്കും.
5-8 മാസമായി. മൊത്തം നനച്ച് ബ്ലോക്കിൽ ചെല്ലുമ്പം പഞ്ചായത്തുകാർ കൊടുക്കാറുണ്ട്. ഈ
പഞ്ചായത്തിൻ്റെ ഫണ്ട് കയറുന്നില്ലെന്നാണ് ബ്ലോക്കിൽ ചെല്ലുമ്പോൾ അവരുടെ മറുപടി.
ഇപ്പോൾ 6 ലക്ഷം രൂപ എനിക്ക് മുടക്കുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും കയറിയിറങ്ങി മടുത്തെന്ന് ഇവർ പറയുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ പണം ലഭിക്കും എന്ന മറുപടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്തിൽ നിന്നും മാസങ്ങളായി ലഭിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. നിലവിൽ 6 ലക്ഷത്തിലധികം രൂപ മുടക്കിയാണ് ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആദ്യ ഗഡുവായി ലഭിച്ച തുക ഒഴികെ ബാക്കി മുഴുവൻ പണവും കടം വാങ്ങിയാണ് പണികൾ ചെയ്തിട്ടുള്ളത്. എത്രയും വേഗം ബാക്കി ഗഡു നൽകി വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കി നൽകണമെന്നാണ് ഇരുവരുടെയും അഭ്യർത്ഥന. News bureau, Anakkara.